GVH
band അവസാനിപ്പിക്കേണ്ടതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ബാൻഡ് വാദ്യം അവസാനിപ്പിക്കണം. നമ്മൾ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്.
പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് അകാലത്തിൽ പൊലിഞ്ഞ നമ്മുടെ കൂട്ടുകാരും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
മുണ്ടക്കൈ സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കളെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഒരേ സമയം തന്നെ ദുഃഖവും സന്തോഷവും കലർന്ന ഒരു വേളയിലാണ് നാം ഇവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ 34 ദിവസം മുമ്പ് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയൊരു ദുരന്തം ഈ മേഖലയിൽ വന്ന് പതിക്കുകയുണ്ടായി. നൂറുകണക്കിന് ആൾക്കാർക്ക് ജീവഹാനി നഷ്ടപ്പെട്ടു. ദുരന്തത്തിൽ നിന്നും കരകയറിയത്. 2018 പ്രളയവും നിപ്പയും 2020 കോവിഡും.
ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്താതിരിക്കലായിരിക്കും നല്ലത് എന്നെനിക്ക്. ദുഃഖസാന്ദ്രമായിട്ടുള്ള സാഹചര്യം അത് എങ്ങനെയാണ് നമ്മളെല്ലാവരും കാണാൻ വേണ്ടി സാധിക്കണമെന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ ദുരന്തമുണ്ടായ അന്ന് മുതൽ നാളിതുവരെ എല്ലാവരും തന്നെ ഒരു പുനഃസൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ്. ഒട്ടനവധി ആൾക്കാർ മരിച്ചു, കുറേ ആൾക്കാർ നഷ്ടപ്പെട്ടു പോയി. അവർ ആരൊക്കെയാണെന്ന് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
രക്ഷിതാക്കളെ, സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത്. ദുരന്തശേഷം ഒരു മാസക്കാലമായി അതിജീവനത്തിന്റെ ഓരോ പാഠവും നാം അഭ്യസിച്ചു വരികയാണ്. ദുരന്ത മേഖലയിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കുറവുണ്ടാവരുത് എന്ന നിർബന്ധമാണ് സർക്കാരിന് ഉള്ളത്. ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ GLPS, വെള്ളാർമല GVHS സ്കൂളുകളുടെ കുട്ടികൾക്ക് മേപ്പാടിയിൽ പഠന സൗകര്യങ്ങൾ ഒരുക്കി പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വെള്ളാർമല GVHS Meppadi government higher secondary സ്കൂളിലും മുണ്ടക്കൈ GLPS Meppadi community ഹാളിലുമാണ് പ്രവർത്തിക്കുന്നത്. ഈ വിദ്യാലയങ്ങളിലേക്കുള്ള പുനഃപ്രവേശനോത്സവമാണ് ഇത് നടക്കുകയാണ്. ഇത് മലയാളിക്കുണ്ട്. അത് തെളിയിച്ച കഴിഞ്ഞ വയനാട്ടുകാർ, അത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ് വയനാട്ടുകാർ. ദുരന്തബാധിത പ്രദേശത്തെ പുനർനിർമ്മിക്കുവാനുള്ള പ്രയത്നത്തിലാണ് സംസ്ഥാന സർക്കാർ. അതിന്റെ ആദ്യഘട്ടമാണ് ഈ മേഖലയിലെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസ പാതയിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് GVHSS വെള്ളാർമലയിലും മുണ്ടക്കൈ LP സ്കൂളിലെയും പഠനം കൊണ്ട് 40 ദിവസത്തോളം തടസ്സമായിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പ്രവർത്തിച്ച സ്കൂളുകളിൽ 30 ദിവസവും അധ്യയനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പരിഹരിക്കുവാൻ വേണ്ടി അധിക പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കും. സൈക്കോ സോഷ്യൽ പിന്തുണ പരിപാടികൾ ഏർപ്പെടുത്തും. വിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ശിക്ഷ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇതിനകം തന്നെ പരിശീലനം നൽകി കഴിഞ്ഞു. ഓൺസെറ്റ് പ്രത്യേക പരിശീലനം നൽകും. ഈ കുട്ടികൾക്ക് തുടർന്ന് അങ്ങോട്ട് മെന്ററിംഗ് ഏർപ്പെടുത്തും. ആവശ്യമായ പിന്തുണ സാമഗ്രികൾ, ക്യാമ്പുകൾ, ചെറുയാത്രകൾ, ശില്പശാലകൾ, ചർച്ചാവേദികൾ തുടങ്ങി ജനാധിപത്യ വിദ്യാഭ്യാസ രീതിയിലൂടെ നഷ്ടപ്പെട്ട അധ്യയന ദിനങ്ങൾ വീണ്ടെടുക്കുകയും പഠനവിടവ് പരിഹരിക്കുകയും ചെയ്യും. വയനാട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് SSLC സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടവർക്ക് നിലവിലെ നടപടിക്രമങ്ങൾ നിശ്ചിത ഫീസും ഒഴിവാക്കിക്കൊണ്ട് അവ ലഭിക്കുന്നതിന് സർക്കാർ ഉത്തരവായിരുന്നു. അതിന് പ്രകാരം വയനാട് ജില്ലയിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് മുഖേന, ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക, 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 ശ്രദ്ധിക്കുക. കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിച്ച് പരീക്ഷാഭവൻ ലഭ്യമാക്കിയിരുന്നു. അതിൽ 135 പേരുടെ സർട്ടിഫിക്കറ്റുകൾ ഇന്ന് ഇവിടെ വെച്ച് വിതരണം ചെയ്യുന്നതാണ്. ശേഷിക്കുന്ന 33 സർട്ടിഫിക്കറ്റുകൾ 2000-ന് മുൻപുള്ളവ ആയതിനാൽ അവയുടെ ഒന്നാം പേജ് പൂരിപ്പിക്കുന്നതിനായി ബന്ധപ്പെട്ട സ്കൂളുകളിലേക്ക് അയച്ച് കൊടുത്തിട്ടുണ്ട്. അവയുടെ നടപടികൾ ഉടൻ തന്നെ പൂർത്തീകരിക്കും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, വയനാടൊപ്പം ഈ നാട് ഒന്നാകെ ഉണ്ട്. സമാനതകളില്ലാത്ത ദുരന്തം സംഭവിച്ച വയനാട്ടിൽ സമാനതകളില്ലാത്ത പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും. അതിനുള്ള നിശ്ചയദാർഢ്യം സംസ്ഥാന സർക്കാരിനുണ്ട്. ദുരന്തഘട്ടത്തിൽ വയനാട്ടിലെ ജനതയ്ക്കൊപ്പം നിലകൊണ്ട എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
553 കുട്ടികൾ പഠിക്കുന്ന ചൂരൽമല പ്രദേശത്ത് അവിടെ കിഫ്ബി മുഖാന്തരം നിർമ്മിച്ച ഒരു കെട്ടിടം തന്നെയാണ് അവശേഷിക്കുന്നത്. ആ കെട്ടിടം വെള്ളാർമല GVHSSന് ഉചിതമായ വേറെ കെട്ടിടം സൗകര്യപ്രദമായ സ്ഥലത്ത് കെട്ടുമെന്നുള്ള കാര്യം ഞാനിവിടെ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കിട്ടിയ തകരാതെ നിൽക്കുന്ന കെട്ടിടം നമ്മുടെ എല്ലാവരുടെയും സ്മാരകമായി നിലനിർത്തണമെന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. ആ ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ആവശ്യമാണെന്ന് പറയുന്നത് വിദ്യാഭ്യാസ ഡയറക്ടറോട് ആലോചിച്ചിട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ അവസരത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പുനഃപ്രവേശനോത്സവം ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു ജനത ഭാവിയിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ടിരുന്ന ദിവസം, ആ ദിവസങ്ങളിൽ ഇനി എന്താണ് എന്ന് നിസ്സഹായതയോടെ നോക്കി നിൽക്കുമ്പോൾ നിങ്ങൾ തനിച്ചല്ല എന്ന പ്രഖ്യാപനവുമായി ഈ നാട് ഒന്നാകെ വയനാടിനോടൊപ്പം നിന്ന അത്യപൂർവമായ കൂട്ടായ്മക്കാണ് നാം സാക്ഷ്യം വഹിച്ചത്. ഇവിടെ നാം കണ്ടത് സമൂഹത്തിന്റെ ഐക്യബോധമാണ്. ഈ ബോധത്തിന്റെ ഉറച്ച അടിത്തറയിൽ നിന്നുകൊണ്ട് നിങ്ങളിന്ന് പൊതുജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളും നിങ്ങളുടെ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ അവ പരിഹരിക്കാനുള്ള കർമ്മ പദ്ധതിയുമായി നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നാളുകളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളിൽ ആദ്യത്തെ നിലാവെളിച്ചമാണ് ഇന്നിവിടെ ഉദിച്ചുയർന്നിട്ടുള്ളത്. നമ്മുടെ മക്കൾ നല്ല വിദ്യാഭ്യാസം തേടി മിടുക്കന്മാരായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് ഇന്നിവിടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ ആശ്വാസം പകർന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോസിറ്റീവായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ കയ്യും മെയ്യും മറന്നാണ് അവർ സഹായിച്ചിട്ടുള്ളത്. അവർക്ക് നന്ദി പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. നമ്മുടെ വിവിധ സേനകൾ, സൈന്യം ഉൾപ്പെടെ, ഫയർഫോഴ്സ് ഉൾപ്പെടെ, നേവി ഉൾപ്പെടെ, മിലിറ്ററി ഉൾപ്പെടെ, ഫോറസ്റ്റ് ഉൾപ്പെടെയുള്ള നമ്മുടെ വിവിധ വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങൾ വളരെ ശുഷ്കാന്തിയോടുകൂടി ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു വരുമ്പോ ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യക്തിയുടെ പേര് പറയാതെ പോകാൻ എനിക്ക് പറ്റില്ല. സംഭവമുണ്ടായി 4 മണിക്കാണ് ബഹുമാനപ്പെട്ട വയനാട് ജില്ലാ കളക്ടർ എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞത്. ആ സമയം മുതൽ ആ ചൂരൽമലയിലും മറ്റ് പ്രദേശങ്ങളിലുമായി ഈ സമയം വരെ തികഞ്ഞ ജാഗ്രതയോടുകൂടി, അർപ്പണബോധത്തോടുകൂടി അവർ നമ്മളിൽ ഒരാളായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്ക് ഈ നാടിന്റെ പേരിൽ അഭിവാദ്യം അർപ്പിക്കാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. നേരത്തെ കുറിച്ച് വെച്ചത് പെട്ടെന്ന് ഇങ്ങോട്ട് മാറിപ്പോയതാണ്. ദയവായി ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി GVHS വെള്ളാർമല ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് റിയാസ് കെ ക്ഷണിക്കുന്നു.
രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ഇവിടെ നിർവഹിക്കുകയും എടുത്തു പറയുകയും ചെയ്തു. ഒന്ന്, ചൂരൽമല ടൗണിനെയും നമ്മളെയൊക്കെ രക്ഷപ്പെടുത്താൻ നേതൃത്വം കൊടുത്തത് വെള്ളാർമല സ്കൂളാണ്. ആ വെള്ളാർമല സ്കൂൾ അത് സ്മാരകമായി നിലനിർത്തും എന്നുള്ളത് മന്ത്രി തന്നെ രണ്ട് കുട്ടികൾക്ക് അത് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് വന്നതായിരിക്കുന്ന സന്തോഷം അനിർവചനീയമാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഡിപ്പാർട്ട്മെന്റിനോടുമുള്ളതായ പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സമയം അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കാലത്ത് ഈ ചടങ്ങിനൊരു സവിശേഷതയുണ്ട്. ഇന്ന് കാലത്ത് ഞങ്ങൾ ചൂരൽമലയിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങൾ ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റെല്ലാവരും ചേർന്ന് സർവകക്ഷി സംഘങ്ങളും PTA-യും ഒക്കെ ചേർന്ന് ഈ കുട്ടികളെയുമായി ഇങ്ങോട്ട് വരുമ്പോൾ ആ കുട്ടികൾ 3 ബസ്സിൽ KSRTC ബസ്സിൽ അവർ നൃത്തം വെക്കുകയായിരുന്നു, അവർ പാട്ട് പാടുകയായിരുന്നു, നാടൻ പാട്ട് പാടുകയായിരുന്നു. ആവേശത്തോടുകൂടി അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്.
മുണ്ടക്കൈ സ്കൂളിനെ നമ്മൾ തിരിച്ചു പിടിച്ചു കൊണ്ടുവരികയാണ്. നമ്മുടെ കുട്ടികൾ നമ്മളോടൊപ്പം എത്തി, രക്ഷിതാക്കളെത്തി, അധ്യാപകരെത്തി, PTA-യുടെ ആളുകളൊക്കെ എത്തി എന്നുള്ളതാണ്. നമ്മൾ വളരെ പെട്ടെന്ന് നമ്മളിങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിനോടൊപ്പം എല്ലാവരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോഴാണ് നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റിയത് എന്നുള്ളതാണ്.
ഏറ്റുവാങ്ങുന്നതിനായി
ഇതിനുവേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മാസം കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങളാണ്, ഒരുപാട് പ്രോഗ്രസ് ആണ് നമ്മൾ ഇന്ന് കാണുന്നത്. നമ്മൾ 17 ക്യാമ്പ്സിലെ 1000-ലധികം ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോ 10,000-ത്തിലെ കൂടുതൽ കുട്ടികളുടെ ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ കുറച്ച് സമയത്തേക്ക് സ്റ്റോപ്പ് ചെയ്തത്.
+2 വിദ്യാർത്ഥി ശ്യാംജിത്ത് കെ ക്ഷണിക്കുന്നു.
പുനഃപ്രവേശനത്തിന് സജ്ജമാക്കുന്നതിന് സഹായമായി ഒരുക്കിയ ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ പ്രതിനിധിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ആദരം അർപ്പിക്കുന്നതാണ്. മൊമെന്റോ സ്വീകരിക്കുന്നതിന്.
കൈയടിച്ച് നമ്മുടെ ബഹുമാനം, നന്ദി അവരോട് പ്രകടിപ്പിക്കുക.